സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് എനിക്ക് പങ്കെടുക്കാത്തതുകൊണ്ടാണല്ലോ കോറം തികയാ.
അല്ല, മറ്റ് ഭരണപക്ഷ കൗൺസിലർമാർ ആരും പങ്കെടുത്തിട്ടില്ല. നിങ്ങൾ മാത്രം പങ്കെടുക്കാനുള്ള സാഹചര്യം?
അത് ഞാൻ പങ്കെടുത്തു. എനിക്ക് പിന്നെ ഇതിൽ വലിയ പ്രതീക്ഷയോട് വന്നതാണ് ഈ ഭരണസമിതി. പല കാര്യത്തിലും ഉണ്ടായ പിന്നെ നമ്മുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കഴിയാത്തതും, അതുപോലെ തന്നെ ഈ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾ പല പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് V4 Pattambi പിരിച്ചു വിട്ടു എന്ന് വരെ നിങ്ങൾ തന്നെയാണല്ലോ പത്രക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലുള്ള ഇത് വന്നു. അതുപോലെ തന്നെ പല പാർട്ടികളായിട്ടും ഒരുപോലെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഞാനൊരു സ്വതന്ത്ര നിലപാടിൽ വന്നാണ്. ആ സ്വതന്ത്ര നിലപാടായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു.
ഇപ്പൊ നഗരസഭയിൽ UDF കൗൺസിലർമാർ ചെയർപേഴ്സണെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നത്. അതിൽ കുറെ കുറ്റ കാര്യങ്ങൾ അവർ പറയുന്നത് അതൊക്കെ ശരിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ?
ഞാൻ ശരിയാണെന്നല്ല, അത് ചർച്ചയ്ക്ക് എടുത്തിട്ടില്ലല്ലോ. അത് ശരിയാണെങ്കിലും പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകൊണ്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകൊണ്ടാണല്ലോ സാധാരണ അവിശ്വാസ പ്രമേയം വരാറുള്ളത്. അപ്പോൾ അത് ഉണ്ടാവും. അതിൻ്റെ പിന്നെ പ്രതികരണങ്ങൾ അറിയണമെങ്കിൽ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല സാധനം.
അല്ല, ചർച്ചയ്ക്ക് എടുക്കാത്ത സാഹചര്യത്തിലും ഇപ്പൊ ഒരു ഇത്തരം ഒരു പ്രശ്നത്തിൽ നിങ്ങൾ സ്വതന്ത്ര കൗൺസിലർ എന്ന രൂപത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, പ്രതീക്ഷക്കൊത്തുള്ള ഉയർച്ച എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഈ ചെയർപേഴ്സൻ്റെ പ്രവർത്തനങ്ങളിലും ഇതിലൊക്കെ നമുക്ക് പിന്നെ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് വിട്ടു നിന്ന് അതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്.
നിങ്ങളിനി V4-ൽ തുടരുമോ?
അല്ല, ഞാൻ ഒരു സ്വതന്ത്രനായിട്ട് പോകുന്നത്. V4 അങ്ങനെ ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു സംഭവമല്ലല്ലോ. നമ്മളൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സംവിധാനമായിരുന്നു. ആ സംവിധാനം നിലവിലില്ല എന്ന് അതിൽ കൂടെ ഉള്ളവർ പലരും പറയുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളായിട്ട് മറിച്ച് ചർച്ചകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ പിന്നെ എത്രമാത്രം അത് വിശ്വസനീയമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ എൻ്റെ സ്വതന്ത്ര നിലപാടുമായിട്ട് മുന്നോട്ട് പോകും.
അല്ല, ഇതിനു മുന്നേ നിങ്ങൾ പറഞ്ഞിരുന്നു പിന്നെ ഭരണപക്ഷം അല്ലെങ്കിൽ CPM പിന്നെ V4 മുന്നണിയിലെ നേതാവായ TP ഷാജിയെ പല പരിപാടിയും വൈസ് ചെയർമാൻ കൂടിയായ അദ്ദേഹത്തെ പല പരിപാടിക്കും ക്ഷണിക്കുന്നില്ല, അറിയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പരാതി നിങ്ങളുടെ മാധ്യമങ്ങൾ മുന്നിൽ വന്നിരുന്നു.
വന്നിരുന്നു.
അത് തന്നെയാണ് ഒപ്പം പറയുന്നത്.
അല്ല, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നമ്മളോട് അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളും നമ്മൾ ഒരു മുന്നണി സംവിധാനത്തിൽ പോകുമ്പോഴുള്ള അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ പ്രതിഷേധം അറിയാം, അത്ര. ഓക്കെ,
നിങ്ങൾ ഈ V4 മുന്നണിയായിട്ടല്ല ഇന്നിപ്പോൾ ഇവിടെ വന്നത്, സ്വതന്ത്രമായിട്ടാണ്.
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. എൻ്റെ കക്ഷിബന്ധം സ്വതന്ത്രയാണ് ഉള്ളത്.
ഈ V4 മുന്നണിയോ CPM ആരെങ്കിലും ഇവിടുന്ന് യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
എന്നോട് ആരും ഒന്നും വന്നിട്ടില്ല. ഞാൻ എൻ്റെ സ്വതന്ത്ര നിലപാടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ യാതൊരു പ്രയാസമല്ല.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.